ഉക്രൈനിലെയും ഗാസയിലെയും സംഘർഷത്തിനിടയിൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സംഘർഷമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അർമേനിയ അസർബൈജാൻ യുദ്ധം. അർമേനിയയും അസർബൈജാനും ഇന്നത്തെ ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ ചെലുത്തുന്ന പരിമിതമായ സ്വാധീനമാണ് ഇതിന് പിന്നിലെ പ്രാഥമിക കാരണം. എന്നിരുന്നാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം ചില സുപ്രധാന നിഗമനങ്ങളിലെത്തിച്ചു എന്നതാണ് നിലവിൽ ഇവ ശ്രദ്ധയിലേക്ക് എത്താനുള്ള പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നത്. ഈ സംഘർഷം ചില ഭൗമരാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ ഉയർത്തിക്കാട്ടുക മാത്രമല്ല, ഇന്ത്യക്ക് പുതിയ അവസരങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നു. അതായത് ഉയർന്നു വരുന്ന പ്രതിരോധ അവസരങ്ങൾ മുതലെടുക്കുക മുതൽ പാകിസ്ഥാൻ, തുർക്കി, അസർബൈജാൻ അവിഭാജ്യ ബന്ധത്തിന്റെ ഇണചേരൽ വരെയുള്ള എല്ലാ നീക്കങ്ങൾക്കെതിരെയും ഇന്ത്യ കൃത്യമായി ഇടപെടുകയും ഈ സംഘടനത്തിൽ നിന്നും ശരിയായ പാഠങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാലും അർമേനിയ അസർബൈജാൻ സംഘർഷം ഇന്ത്യ കണക്കിലെടുക്കേണ്ട ചില വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഈ യുദ്ധത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചും അത് ഇന്ത്യക്ക് നൽകുന്ന അവസരങ്ങളെയും പ്രത്യാഘാതങ്ങളെയും കുറിച്ചും നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാൻ ശ്രമിക്കാം. നാഗോർണോ കറാബാക്ക് മേഖലയെ ചൊല്ലി അർമേനിയയും അസർബൈജാനും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന പ്രാദേശിക തർക്കമാണ് യഥാർത്ഥ അർമേനിയ അസർബൈജാൻ സംഘർഷമെന്നത്. യഥാർത്ഥത്തിൽ നാഗോർണോ കറാബാക്കിന് വംശീയവും ചരിത്രപരവുമായ ഒരു സമ്മിശ്ര പശ്ചാത്തലമുണ്ട്. 1923-ൽ സോവിയറ്റ് യൂണിയനാണ് നാഗോർണോ കറാബാക്ക് എന്ന സ്വയംഭരണ പ്രവിശ്യ സ്ഥാപിച്ചത്. അസർബൈജാൻ സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന 95% വംശീയ അർമേനിയൻ ജനസംഖ്യയായിരുന്നു അന്ന് ഈ പ്രവിശ്യയിലുണ്ടായിരുന്നത്. 1988-ൽ നാഗോർണോ കറാബാക്കിന്റെ പ്രാദേശിക നിയമസഭ അസർബൈജാനിലെ ഔദ്യോഗിക സ്ഥാനമുണ്ടായിരുന്നിട്ടും അർമേനിയയിൽ ചേരുന്നതിന് അനുകൂലമായൊരു പ്രമേയം പാസാക്കി. ഇത് ഈ രണ്ട് റിപ്പബ്ലിക്കുകളും തമ്മിലുള്ള സായുധ ഏറ്റുമുട്ടലിൽ കലാശിച്ചു. എന്നിരുന്നാലും സോവിയറ്റ് ഭരണത്തിന് കീഴിൽ ഈ ഏറ്റുമുട്ടലുകൾ നിയന്ത്രിക്കപ്പെട്ടു. 1991-ൽ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടതോടെ വംശീയ സംഘർഷങ്ങൾ വർദ്ധിക്കുകയും ഇത് തുറന്ന സംഘട്ടനത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അതായത് അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധമായി സ്ഥിതി വഷളാകുകയും അതിന്റെ ഫലമായി ഏകദേശം 30,000 പേർ കൊല്ലപ്പെടുകയും പലായനം ചെയ്യുകയും ചെയ്തു. 1993 ആയപ്പോഴേക്കും അർമേനിയ നാഗോർണോ കറാബാക്ക് മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. പിന്നീട് 1994-ൽ റഷ്യ ഇടപെട്ട് അർമേനിയയും അസർബൈജാനും തമ്മിൽ ബിഷ്കേക് പ്രോട്ടോകോൾ എന്നറിയപ്പെടുന്ന ഒരു വെടിനിർത്തൽ കരാറുണ്ടാക്കി. ഈ വെടിനിർത്തലിനെ ഇരു രാജ്യങ്ങളും ഏറെക്കുറെ ആദരിച്ചുവെങ്കിലും 2016-ൽ വീണ്ടും അക്രമാസക്തമായ ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചു. ഇത് രണ്ടറ്റത്തും നൂറുകണക്കിന് ആളപായത്തിന് കാരണമാകുകയും തുടർന്ന് 4 ദിവസത്തെ പോരാട്ടത്തിന് ശേഷം ശത്രുത അവസാനിപ്പിക്കാൻ സമ്മതിച്ചതായി ഇരുപക്ഷവും പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിരുന്നാലും 2020 സെപ്റ്റംബറിൽ അർമേനിയയും അസർബൈജാനും തമ്മിൽ നാഗോർണോ കറാബാക്കിന്റെ പേരിൽ ഒരു സമ്പൂർണ്ണ യുദ്ധം തന്നെ പൊട്ടിപ്പുറപ്പെട്ടു. ഈ ഏറ്റുമുട്ടലിൽ സായുധരായ ഉദ്യോഗസ്ഥരും സാധാരണക്കാരും ഉൾപ്പെടെ 7000-ലധികം പേർ കൊല്ലപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. ഒടുവിൽ 6 ആഴ്ചത്തെ തീവ്രമായ ശത്രുതയ്ക്ക് ശേഷം 2020 നവംബർ 9-ന് റഷ്യ വിജയകരമായ ഒരു ഇടപാട് നടത്തിയത് യുദ്ധത്തിലൊരു ശാന്തത കൊണ്ടുവന്നിരുന്നു.
ഈ കരാർ പ്രകാരം അസർബൈജാൻ വിജയിച്ചതായും മുൻപ് അർമേനിയയോട് നഷ്ടപ്പെട്ട നാഗോർണോ കറാബാക്കിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും തിരിച്ചുപിടിക്കുകയും ചെയ്തതായും പ്രഖ്യാപിച്ചു. കരാർ പ്രകാരം അർമേനിയയ്ക്ക് കറാബാക്കിന്റെ ഒരു ഭാഗം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. അതോടൊപ്പം അർമേനിയയെ നാഗോർണോ കറാബാക്ക് മേഖലയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഗതാഗത മാർഗമായി പ്രവർത്തിക്കുന്ന റഷ്യൻ സമാധാന സേനയുടെ നിരീക്ഷണത്തിലുള്ള ലാച്ചിൻ ഇടനാഴിയും ഈ ഉടമ്പടി വഴി നിലവിൽ വന്നു. പ്രതിരോധ ഹാർഡ്വെയറിന്റെ അഭാവമാണ് അർമേനിയയുടെ തോൽവിക്കും അതിന്റെ പ്രദേശം അസർബൈജാന് വിട്ടുകൊടുക്കേണ്ടി വന്നതിനുമുള്ള പ്രാഥമിക കാരണമായി ഉയർത്തിക്കാട്ടുന്നത്. കളക്റ്റീവ് സെക്യൂരിറ്റി ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന റഷ്യയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിരോധ ഉടമ്പടിയെ ആശ്രയിച്ച് നിന്നിരുന്ന അർമേനിയ യുദ്ധസമയത്ത് റഷ്യ സഹായിക്കാത്തതിനെ തുടർന്ന് നിരാശരായി തുടങ്ങി. അതിനാൽ വേണ്ടത്ര തയ്യാറാകാത്ത താരതമ്യേന ചെറിയ രാജ്യമായ അർമേനിയയ്ക്ക് വിദേശ കൂലിപ്പടയാളികളും തുർക്കി പാകിസ്ഥാൻ കൂട്ടുകെട്ടും ചേർന്ന ഒരു വൻ അസർബൈജാനി സൈന്യത്തിനെതിരെ പോരാടേണ്ടി വന്നിരുന്നു. ഇതോടെ അർമേനിയ പുതിയ പ്രതിരോധ പങ്കാളികളെ തേടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഇന്ത്യയുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. 2025ഓടെ 5 ബില്യൺ US ഡോളറിന്റെ കയറ്റുമതിയും 25 ബില്യൺ US ഡോളറിന്റെ വരുമാനവും കൈവരിക്കാനുള്ള ലക്ഷ്യത്തിലെത്തി നിൽക്കുന്ന ഇന്ത്യ ഈ അവസരം മുതലെടുത്തു. അങ്ങനെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അർമേനിയയുടെ പ്രധാന പ്രതിരോധ വിതരണക്കാരായി ഇന്ത്യ ഉയർന്നു വന്നു. ഇന്തോ അർമേനിയൻ പ്രതിരോധ ഇടപെടലുകളുടെ ചില ഹൈലൈറ്റുകൾ നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. 2023 ജൂലൈയിൽ ആഭ്യന്തരമായി നിർമ്മിച്ച പിനാക്ക റോക്കറ്റ് സിസ്റ്റത്തിന്റെ ഇന്ത്യയുടെ ആദ്യത്തെ കയറ്റുമതി അർമേനിയയിലെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിരവധി പിനാക്ക ലോഞ്ചർ സംവിധാനങ്ങൾക്കും അനുബന്ധ വെടിക്കോപ്പുകൾക്കുമായി ഇന്ത്യയും അർമേനിയയും തമ്മിലുള്ള 260 മില്യൺ ഡോളറിന്റെ കരാറിന്റെ ഭാഗമായിരുന്നു ഇത്. Pinaka system shoot and scoot കഴിവുകളാൽ സജ്ജീകരിച്ചിരിക്കുന്നതുകൊണ്ട് പ്രധാന അർമേനിയൻ ഇൻസ്റ്റാളേഷനുകളിലും ഫോർവേഡ് ഫോഴ്സുകളിലേക്കുമുള്ള അസർബൈജാനി ഡ്രോൺ ആക്രമണത്തെ കൃത്യമായി തടയാൻ ഇവയ്ക്ക് കഴിയും. 2023 സെപ്റ്റംബറിൽ സ്വാതി വെപ്പൺ ഡിറ്റക്ടിംഗ് റഡാർ വിതരണം ചെയ്യുന്നതിനായി 43 മില്യൺ ഡോളറിന്റെ കരാർ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. 2022 നവംബറിൽ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് അർമേനിയയ്ക്ക് പീരങ്കി തോക്കുകൾ വിതരണം ചെയ്യുന്നതിനുള്ള 155 മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെച്ചു. 2023 നവംബറിൽ അർമേനിയ ഇന്ത്യയിൽ നിന്നും 41 മില്യൺ ഡോളറിന്റെ ഡ്രോൺ വിരുദ്ധ സൈനിക ഉപകരണങ്ങൾ വാങ്ങാനുള്ള കരാറിൽ ഒപ്പുവെച്ചു. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് അർമേനിയയുമായി ആകാശ് ആന്റി എയർ സിസ്റ്റം നിർമ്മിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമായി ഏകദേശം 6000 കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചു. 2019 കാശ്മീരിന്റെ താൽക്കാലിക പ്രത്യേക പദവി റദ്ദാക്കുന്ന ആർട്ടിക്കിൾ 370 ഇന്ത്യ ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത് മുതൽ തുർക്കി, പാകിസ്ഥാൻ, അസർബൈജാൻ എന്നിവയ്ക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സഹകരണമുണ്ട്. ഈ തുർക്കി, പാകിസ്ഥാൻ, അസർബൈജാൻ കൂട്ടുകെട്ട് കാശ്മീരിൽ ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ വളരെ സജീവമാണ്. പകരമായി അർമേനിയയ്ക്ക് ക്കെതിരായ സൈനികാക്രമണത്തിൽ പാകിസ്ഥാനും തുർക്കിയും അസർബൈജാനെ സഹായിക്കുന്നു. തുർക്കിയും പാകിസ്ഥാനും അർമേനിയക്കെതിരെ അസർബൈജാന് ഡ്രോൺ പോലെയുള്ള സൈനിക ഉപകരണങ്ങളും മറ്റ് ലോജിസ്റ്റിക്സും നൽകിപ്പോരുന്നു. കൂടാതെ തുർക്കി അസർബൈജാൻ പാകിസ്ഥാൻ അച്ചുതണ്ട് നാഗരികതയുടെ ഇസ്ലാമിക വിവരണത്തെ അടിസ്ഥാനമാക്കിയുള്ളതായതുകൊണ്ട് ഇന്ത്യക്കെതിരെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ വഴി നീക്കങ്ങൾ നടത്താനും ഇവർ ശ്രമിച്ചു പോരുന്നു. ഒരു പൊതു പ്രത്യയശാസ്ത്രത്തിന്റെ പിന്തുണയുള്ള പരസ്പര സഹകരണം ഇന്ത്യക്കെതിരെ പാക് അധിനിവേശ കാശ്മീർ പോലെയുള്ള മറ്റ് മേഖലകളിൽ സംയുക്ത പ്രവർത്തനത്തിന് അടിത്തറയിട്ടേക്കാമെന്നും കരുതപ്പെടുന്നു. എർദോഗന്റെ സ്വകാര്യ രാഷ്ട്രസേനയായ സാദത്തിനെ POKയിൽ വിന്യസിക്കുന്നത് സംബന്ധിച്ച് തുർക്കിയും പാകിസ്ഥാനും ചർച്ചകൾ നടത്തിവരികയാണെന്ന റിപ്പോർട്ടിൽ നിന്നും ഇതിന്റെ സൂചനകൾ വ്യക്തമാണ്. ഈ റിപ്പോർട്ട് ഇന്ത്യയിൽ ഒരു അലാറം മണി മുഴക്കുകയും തുർക്കിക്കൊരു സന്ദേശം അയക്കുന്നത് അത്യാവശ്യമാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഇന്ത്യയുടെ അർമേനിയയുമായുള്ള പ്രതിരോധ സഹകരണം തുർക്കിക്കുള്ള ഇന്ത്യയുടെ ചെക്ക്മേറ്റായി കാണാമെന്നും പല വിശകലന വിദഗ്ധരും വിശ്വസിക്കുന്നു. അർമീനിയൻ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിലൂടെ POKയിലെ ഏതെങ്കിലും ദുർസാഹചര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ഇന്ത്യ തുർക്കിക്ക് സൂക്ഷ്മമായ സന്ദേശം അയക്കുകയാണുണ്ടായത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനുമായി ചേരാൻ ശ്രമിച്ചാൽ തുർക്കിയുടെ വീട്ടുമുറ്റത്തെ പവർ ഡൈനാമിക്സ് മാറ്റാൻ തങ്ങൾക്ക് വളരെ കഴിവുണ്ടെന്ന് ഇന്ത്യ തുർക്കിക്ക് മുന്നിൽ തെളിയിച്ചു നൽകി. INSTC അഥവാ International North South Transport Corridor എന്നത് India, Iran, Azerbaijan, Russia, മധ്യേഷ്യ, യൂറോപ്പ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഗതാഗത റൂട്ടുകളുടെ ഒരു മൾട്ടി മോഡൽ ശൃംഖലയാണ്. ഇന്ത്യക്കും റഷ്യയ്ക്കുമിടയിലുള്ള യാത്രാ ചെലവ് ഏകദേശം 30% കുറയ്ക്കാനും യാത്രാ സമയം 40 ദിവസത്തിൽ നിന്നും പകുതിയായി കുറയ്ക്കാനും ലക്ഷ്യമിട്ട് ചരക്ക് ഗതാഗതത്തിനായി 7200 കിലോമീറ്റർ നീളമുള്ള മൾട്ടി മോഡ് കപ്പൽ, റെയിൽ, റോഡ് ശൃംഖല ഈ കോറിഡോർ വിഭാവനം ചെയ്യുന്നു. സൂയിസ് കനാൽ വഴിയുള്ള പരമ്പരാഗത റൂട്ടുകൾക്ക് ഇത് സാമ്പത്തികമായി പകരമാകുമെന്നതിനാൽ ഈ കോറിഡോർ ശ്രദ്ധേയമായി മാറുന്നു. എന്നിരുന്നാലും ഇന്ത്യക്കിപ്പോൾ അർമേനിയയിൽ കൂടുതൽ താൽപ്പര്യമുള്ളതിനാലും ഇറാനുമായി കര അതിർത്തിയുള്ള ഏക യുറേഷ്യൻ എക്കണോമിക് യൂണിയൻ അംഗമാണ് അർമേനിയ എന്നതിനാലും അർമേനിയൻ പ്രദേശത്തിലൂടെ INSTC സാധ്യമാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു. ഉയർന്നു വരുന്ന പാകിസ്ഥാൻ, അസർബൈജാൻ, തുർക്കി അച്ചുതണ്ടാണ് ഇതിനു പിന്നിലെ പ്രധാന കാരണം. പാകിസ്ഥാനും തുർക്കിയും അസർബൈജാനും ചേർന്ന് ഇന്ത്യയുടെ പരമാധികാരത്തിൽ നടത്തുന്ന അനാവശ്യ അഭിപ്രായങ്ങളും ഇടപെടലുകളും അസർബൈജാനെ ഇത്തരമൊരു പ്രധാന പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനെതിരെ നീങ്ങാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചു. ഭാവിയിൽ പാകിസ്ഥാൻ തുർക്കി സഖ്യത്തിന്റെ നിർദ്ദേശപ്രകാരം അസർബൈജാൻ മുഴുവൻ പദ്ധതിയും തടസ്സപ്പെടുത്താമെന്നതുകൊണ്ട് തങ്ങളുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് അർമേനിയ അതിന്റെ നിലനിൽപ്പും അസർബൈജാന്റെ ആക്രമണത്തിന് വഴങ്ങുന്നില്ല എന്നും ഇന്ത്യ ഉറപ്പാക്കേണ്ടതുണ്ട്. അസർ ന്യൂസിനെ പോലെ ഇന്ത്യക്കെതിരെ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ ഓരോ രാജ്യത്തിനും അവരുടെ നിയമാനുസൃത താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള അവകാശമുണ്ടെന്ന് വ്യക്തമാക്കേണ്ടത് ഇന്ത്യയുടെ കടമയാണ്. മറ്റേതൊരു രാഷ്ട്രത്തെയും പോലെ ഇന്ത്യയും അന്താരാഷ്ട്ര നിയമങ്ങളുടെ സഹായത്തോടെ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള അവകാശം വിനിയോഗിക്കുകയാണ്. അസർബൈജാൻ ആയുധങ്ങൾ നേടാനും തുർക്കിയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വിദേശ കൂലിപ്പടയാളികളെ വാടകയ്ക്കെടുക്കാനും കഴിയുമെങ്കിൽ അതേ ആഡംബരം അർമേനിയയ്ക്കും ഇന്ത്യ വഴി ലഭിക്കുമെന്ന് ഇന്ത്യ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു.
ഇന്ത്യ വികസിക്കുമ്പോൾ അതിൻ്റെ താൽപ്പര്യ മേഖലയും വികസിക്കുന്നു എന്നതിനാൽ ഈ മേഖലയിലെ തങ്ങളുടെ താൽപ്പര്യങ്ങൾ ഇന്ത്യ സംരക്ഷിച്ചു പോരുന്നു. ഇന്തോ അർമേനിയൻ ബന്ധം നിലവിൽ അതിൻ്റെ തുടക്കഘട്ടത്തിലാണ് എങ്കിലും അവ തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതിരോധ ഇടപെടലുകൾ കൂടാതെ അർമേനിയ ഇന്ത്യക്ക് യുറേഷ്യൻ ഇടനാഴിയിൽ സാധ്യതയുള്ള ഔട്ട്പോസ്റ്റ് നൽകുകയും യൂറോപ്പുമായുള്ള ബന്ധം ശക്തമാക്കുകയും ചെയ്യുന്നു. അതിനാൽ അർമേനിയയുമായുള്ള ആഴത്തിലുള്ള ഇടപഴകൽ ഇന്ത്യയുടെ വ്യാപാര ലോജിസ്റ്റിക്സിനെ ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യക്ക് സാമ്പത്തികമായി ഗുണം ചെയ്യും. എന്നാൽ അതിൻ്റെ സാധ്യതകൾ തിരിച്ചറിയാൻ അർമേനിയ അങ്ങേയറ്റം ശത്രുതാപരമായ ഒരു അയൽപക്കത്തിൽ സുരക്ഷിതമായിരിക്കണം. ഇവിടെ അസർബൈജാന്റെ ഉയർന്ന സൈനിക ശക്തിക്കെതിരെ സ്വയം സുരക്ഷിതമാക്കുന്നതിന് അർമേനിയയെ സഹായിക്കുന്നതിന് ഇന്ത്യക്ക് അതിൻ്റെ സൈനിക പരിജ്ഞാനം ഉപയോഗിക്കാൻ കഴിയും. ഇത് പ്രാദേശിക മേധാവിത്വത്തിനായുള്ള തുർക്കിയുടെ അഭിലാഷത്തെ തളർത്തുക മാത്രമല്ല, ഇന്ത്യയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതിനുള്ള തിരിച്ചടിയും നൽകുന്നു. പാകിസ്ഥാൻ, തുർക്കി, അസർബൈജാൻ എന്നീ തീവ്രവാദ രാജ്യങ്ങളുടെ അച്ചുതണ്ടിനെ എതിർത്തുകൊണ്ട് അർമേനിയ വഴി ഇന്ത്യക്ക് രണ്ട് ലക്ഷ്യങ്ങൾ നേടാനാകുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.